മതപ്രീണനവും ജാതീയതയും വർഗീയതയും പറഞ്ഞ് കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റ് പിടിച്ച് തിരിച്ചുവരവ് നടത്തുന്നു എന്ന് പ്രചരിപ്പിക്കുമ്പോൾ ആത്യന്തികമായി സംഭവിച്ചത് കേരളത്തിന്റെ മതേതരത്വത്തിനേറ്റ വലിയൊരു തിരിച്ചടിയാണത്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയെല്ലാം അവരവരുടെ ആരാധനാലയങ്ങളിൽ കയറി മതം പറഞ്ഞ് ജാതി പറഞ്ഞ് BJPയെ കൊണ്ട് ഹിന്ദുത്വവും പറയിച്ച് അധികാര കസേരയിലേക്ക് നടന്നെടുക്കാൻ കോൺഗ്രസ് പരിശ്രമിക്കുമ്പോൾ കേരളത്തിന്റെ മനസ്സ് അതല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങളെ മതപരമായിട്ട് ഒരുമിച്ച് നിൽക്കാൻ പഠിപ്പിക്കുന്നതിനപ്പുറം മതേതരത്വം എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ഈ നാടിന്റെ ആരാധനകളെല്ലാം അവർ ഒരുമിച്ച് ആഘോഷിക്കുകയും അതിന് പുരോഗമന ബോധമാണ് അവർക്കിടയിൽ വരുത്തേണ്ടതെന്നും അതിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന രണ്ട് ദൃശ്യങ്ങൾ. ക്രിസ്തുമസ് കാലമാണല്ലോ. ഈ നാടിനെ കുറിച്ച് സംഘപരിവാറുകാർ ഒരു സൈഡിൽ കൂടി സിനിമയൊക്കെ ഇറക്കി ന്യൂനപക്ഷ വർഗീയതയെ ഇടതുപക്ഷ സർക്കാർ പിന്തുണയ്ക്കുന്നു എന്ന തരത്തിലൊക്കെ പല പ്രൊപ്പഗൻഡ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഫീൽഡിൽ ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾ ഈ രണ്ട് ദൃശ്യം കാണണം. ഇപ്പോ ശബരിമല അയ്യപ്പ സീസണുമാണ്, ഒപ്പം തന്നെ ക്രിസ്തുമസ് കാലമാണ്. ഒരു വിഭാഗക്കാർ ശരണം വിളിയുമായി മല കയറാനായിട്ട് ശബരിമലയിലേക്ക് പോകുമ്പോൾ നമ്മുടെ തെരുവുകളിലെ മറ്റൊരിടത്ത് കരോളുമായി ക്രിസ്ത്യൻ വിഭാഗക്കാരും രംഗത്തിറങ്ങുകയാണ്. ആ സന്ദർഭത്തിൽ കേരളത്തിന്റെ മതസൗഹാർദ്ദം ഈ പറയുന്ന വിഷജന്തുക്കളെ എല്ലാം കൂട്ടുപിടിച്ച് കോൺഗ്രസ് തകർത്തുകൊണ്ട് അല്ലെങ്കിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ മത സാമുദായിക സംഘടനകളെയെല്ലാം ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെയല്ല, കേരളത്തിന്റെ അന്തരീക്ഷം എപ്പോഴും ജനങ്ങൾ മതങ്ങളുടെ പേരിൽ ഭിന്നിക്കാതെ ഒരുമിച്ച് നിർത്തണമെന്ന സന്ദേശമാണ് കൃത്യമായി കൊടുക്കുന്നത്. അതെങ്ങനെയെന്ന് ആ ദൃശ്യങ്ങൾ നിങ്ങളോട് സംവദിക്കും. കണ്ടോ, ഇതാണ് 10 വർഷം ഇടതുപക്ഷം ഭരിച്ചപ്പോ ഈ നാട്ടിലെ മനസ്സുകൾക്കുള്ളിൽ വളർന്നു വന്ന മതേതര ബോധം. ഇതിനെ എല്ലാം മറച്ചുകൊണ്ട് മതേതരരാണെന്ന് നാവുകൊണ്ട് പറഞ്ഞതിന് ശേഷം BJPയുമായി തോളിക്കൈയിട്ട്, ജമാഅത്ത് ഇസ്ലാമിയുമായി തോളിക്കൈയിട്ട്, സുഡാപ്പികളോടൊപ്പം നിന്ന് ഇവർ എല്ലാം കൂടി ഈ നാട്ടിലെ മനുഷ്യരെ വേർതിരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇടതാശയം എങ്ങനെയാണ് സമൂഹത്തിന്റെ ഇടയിലേക്ക് പ്രചരിച്ചതുകൊണ്ട് മതസൗഹാർദ്ദം എങ്ങനെയാണ് ഊട്ടിയുറപ്പിക്കപ്പെടുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ദൃശ്യം. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര മതങ്ങളെ കൂട്ടുപിടിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തി രണ്ടു പക്ഷത്തും ഞങ്ങളുണ്ടെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അധികാര കസേരയ്ക്ക് വേണ്ടി കേരളത്തിന്റെ യഥാർത്ഥ മതസൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിനെതിരെ എങ്ങനെയാണ് ഇടതുപക്ഷ ആശയങ്ങളിലൂടെ ജനങ്ങളെ മതസൗഹാർദ്ദ ബോധമുണ്ടാക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഒരു നിലവിളക്ക് കത്തിയിരിക്കുന്നത് നിങ്ങൾ കാണാം. പണ്ട് ഇത്തരം കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ അപൂർവമായിരുന്നു. ഇന്നിപ്പോ എല്ലാവരും ഒരുപോലെ തന്നെ എല്ലാത്തരം ആഘോഷങ്ങളിലും പങ്കാളികളാകുന്ന അല്ലെങ്കിൽ അവരെ പങ്കാളികളാക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ മാറ്റത്തിനു വേണ്ടി ഇടതുപക്ഷം ശ്രമിക്കുന്നതിന്റെ ഭാഗവും എല്ലാ മതങ്ങൾക്കും ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഇടകലർന്ന് ജീവിക്കാനുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കി കൊടുക്കുന്നതിന്റെ ഫലമാണ് ഈ കാണുന്നത്. പേടിപ്പിച്ചും ഭിന്നിപ്പിച്ചും സംഘപരിവാറുകാരും കോൺഗ്രസുകാരും ജമാഅത്ത് ഇസ്ലാമിക്കാരെല്ലാം ചേർന്ന് ജനങ്ങളെ പല കോണുകളിലും പല കണ്ണികളിലേക്ക് മാറ്റപ്പെടുമ്പോൾ അങ്ങനെയല്ല, ഈ നാട്ടിൽ മനുഷ്യരെല്ലാം മതം മാറ്റി നിർത്തി എല്ലാ ആഘോഷങ്ങളും ഒരുമിച്ച് നിന്ന് ആഘോഷിക്കേണ്ടവരാണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സന്ദേശം കൂടിയാണ് ആ നാട്ടിലെ ചെറുപ്പങ്ങൾ ഇതിലൂടെ ചെയ്തിരിക്കുന്നത്.